അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ കഅബാലയത്തിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ ഓരോ രംഗങ്ങൾ കണ്ട് കേട്ട് പോവുകയാണ്, നടക്കുകയാണ് ചരിത്രത്തിലൂടെ നാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിർമ്മാണത്തിൽ പങ്കെടുത്തിരുന്നു. ബനു അബ്ദു മനാഫിനോടൊപ്പമാണ് സ്വാഭാവികമായും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരിക്കുക. മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം രണ്ടുപേരും അവരുടെ സഹീഹുകളിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ വളരെ വ്യക്തമായി അത് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഞാൻ എൻ്റെ പിതൃവ്യന്മാരോടൊപ്പം കഅബാലയത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി കല്ല് ചുമക്കുമായിരുന്നു എന്ന്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത് കല്ല് ചുമക്കുക എന്നതായിരുന്നു. അതായത് സമീപ പ്രദേശങ്ങളിൽ നിന്ന് പടവിനാവശ്യമായ സൈസിലുള്ള കല്ലുകൾ ചുമന്ന് കൊണ്ടുവരിക എന്നായിരുന്നു. നബി ഇത്തരം ഭാരിച്ച ജോലികളൊന്നും ചെയ്ത് ശീലമുള്ള ആളായിരുന്നില്ല. എങ്കിലും നബി അത് ചെയ്തു, യാതൊരു മടിയുമില്ലാതെ അത് ചെയ്തു. പക്ഷേ എങ്കിലും നബി വലിയ അധ്വാനത്തോടുകൂടിയാണ് ചെയ്യുന്നത് എന്ന് മഹാനായ അബ്ബാസ് റളിയല്ലാഹുവിന് മനസ്സിലായി. നബിയുടെ എളാപ്പമാരിൽ ഒരാളാണ് അബ്ബാസ് റളിയല്ലാഹുവിനു. അബ്ബാസ് റളിയല്ലാഹുവിനു അത് കണ്ടപ്പോൾ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, മുഹമ്മദ്, നിനക്ക് നിൻ്റെ ആ തുണി അഴിച്ച് അത് നിൻ്റെ തോളിൽ ഇട്ടാൽ അല്ലെങ്കിൽ തോളിൽ വെച്ചാൽ അതിൻ്റെ മുകളിൽ കല്ല് വെച്ച് കൊണ്ടുവരാമല്ലോ, അപ്പോൾ നിനക്ക് ഇത്ര പ്രയാസമുണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു എന്ന് അബ്ബാസ് റളിയല്ലാഹുവിന് പറഞ്ഞു. അബ്ബാസ് റളിയല്ലാഹുവിനും നബിയോട് വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത ഇഷ്ടമാണ്. നബിക്കും തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ബാസ് റളിയല്ലാഹുവിന് പറഞ്ഞതുപോലെ തുണി അഴിച്ചു, അല്ലെങ്കിൽ അഴിക്കാൻ ഭാവിച്ചു. അപ്പോൾ നബിയുടെ ഔറത്ത് വെളിവായി എന്നില്ല, സാങ്കേതികമായ ഔറത്ത്, അതായത് ശരീരത്തിൻ്റെ ഒരുപക്ഷെ കാലിൻ്റെ മുകളിലുള്ള ചില ഭാഗങ്ങളൊക്കെ പുറത്ത് കാണുന്ന ഒരു സാഹചര്യത്തിലേക്കെത്തി. അത് അങ്ങനെ അങ്ങോട്ട് അഴിക്കാൻ തുടങ്ങി ആ ഭാഗം പുറത്ത് കാണും എന്ന് വന്നപ്പോഴേക്കും നബി നല്ല ആരോഗ്യവാനായ മുപ്പത്തി അഞ്ചു വയസ്സുകാരനായ ചോര തുടിക്കുന്ന മേനിയുള്ള നബി ബോധമറ്റങ്ങോട്ട് വീണു. ഇത് വലിയൊരു സൂചനയായിരുന്നു. വരട്ടെ, അഴിക്കാൻ പാടില്ല, ഈ പ്രവാചകൻ തൻ്റെ നിലവാരത്തിൻ്റെ താഴേക്ക് ഒരിക്കലും ഇറങ്ങാൻ പാടില്ല എന്നൊരു സൂചനയായിരുന്നു അത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ ബോധം തെളിഞ്ഞ് എഴുന്നേറ്റ് ശരീരത്തിൻ്റെ ഭാഗങ്ങളെല്ലാം മറച്ചുകൊണ്ട് തന്നെ നിർമ്മാണത്തിൽ എളാപ്പന്മാരോടൊപ്പം ചേർന്നു. അങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും പ്രശ്നമുണ്ടായി.
നേരത്തേതുപോലെ സാങ്കേതികമായ പ്രശ്നമല്ല, മറിച്ച് അഭിമാനത്തെ തട്ടിയുള്ള ഒരു പ്രശ്നം. അത് ഹജറുൽ അസ്വദ്, അതൊന്നേയുള്ളൂ, അതെല്ലാവർക്കും കൂടി വെക്കാൻ കഴിയില്ല. അതാരെടുത്ത് വെക്കും? അതൊരു വലിയ ബഹുമാനമാണ്, ആദരവാണ്. എല്ലാ കുടുംബങ്ങളും പറഞ്ഞു, അത്രയും വലിയ ബഹുമാനത്തിന് ഞങ്ങളെക്കാൾ മറ്റാരും അർഹരല്ല, അവകാശപ്പെട്ടവരല്ല. അപ്പോൾ അല്ല, എന്തുകൊണ്ട് നിങ്ങൾ എന്ന ചോദ്യം ഉയർന്നു. ഞങ്ങളല്ലെങ്കിൽ പിന്നെ ആരുമുണ്ടാവാൻ പാടില്ല എന്ന വാശി ഉയർന്നു. അപ്പോൾ പലരും കൈകൾ ഉയർത്തി പറഞ്ഞു, എന്നാൽ പണി അവിടെ നിൽക്കട്ടെ, ഇനി കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് മുന്നോട്ട് പോയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.